കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഭർത്താവും പറയുന്നു BJP seat 220-നപ്പുറം പോകില്ല, NDA മുന്നണിക്ക് കേവല ഭൂരിപക്ഷം നേടാനും കഴിയില്ല. ഇത് തൻ്റെ ബോധ്യമാണ്. കരൺ താപ്പറും പരകാല പ്രഭാകരനും തമ്മിൽ നടത്തിയ ഇൻ്റർവ്യൂവിലാണ്, ദി വയറിലെ ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ നിഗമനങ്ങളും പറയുകയുണ്ടായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഭർത്താവാണ് പരകാല പ്രഭാകരൻ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവാണെങ്കിലും അദ്ദേഹം വളരെ തുറന്ന് കേന്ദ്ര സർക്കാരിനെ പല സന്ദർഭങ്ങളിലും വിമർശിച്ചിട്ടുണ്ട്. ഞാനൊരു അന്വേഷണ കൗതുകത്തിന് അന്വേഷിച്ചു പോയപ്പോൾ JNUവിൽ വെച്ചാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. പരകാല പ്രഭാകരൻ എന്ന അദ്ദേഹത്തിൻ്റെ മാതാവും പിതാവും കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകളും MPയും MLAയും ഒക്കെ ആയിട്ടുള്ള ആളുമാണ്. നിർമ്മലാ സീതാരാമൻ്റെ അച്ഛനും അമ്മയുമൊക്കെയും കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടവരായിരുന്നു. നിർമ്മലാ സീതാരാമൻ വളരെ മിടുക്കിയായ അവതരണ ഭംഗിയുള്ള ഭാഷാ നൈപുണിയുള്ള ഒരു യുവതിയായിരിക്കെ നമ്മുടെ സാക്ഷാൽ കോൺഗ്രസിനെ ഈ ഗതിയിലാക്കി തീർത്ത നരസിംഹറാവുവിൻ്റെ അടുത്ത് അവരുടെ അച്ഛൻ സമീപിച്ച് രാഷ്ട്രീയത്തിൽ ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണത്രേ ഉപദേശിച്ചത്, BJPയിൽ നിൽക്കുന്നതാണ് സവർണ ജാതിക്കാർക്ക് നല്ലത് എന്ന് ഉപദേശം കൊടുത്തത്. ഇതൊക്കെ മാധ്യമപ്രവർത്തകരുടെ ഇടയിലെ ബാക്ക്ഡോർ സംഭാഷണങ്ങളാണ്. ഞാനിതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. പരകാല പ്രഭാകരൻ കഴിഞ്ഞ ദിവസം കരൺ താപ്പറുമായി നടത്തിയ ചർച്ചയിൽ വളരെ വ്യക്തമായി അടിവരയിട്ട് പറയുന്നു, 220 230 സീറ്റിനപ്പുറത്തേക്ക് BJP ഇത്തവണ പോകില്ല. 300-ഉം 350-ഉം ഒന്നും അവർക്കൊരിക്കലും എത്തിച്ചേരാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ഇനി NDA ഘടകകക്ഷികൾ ചേർന്നാൽ തന്നെ അവരുടെ ഭൂരിപക്ഷം 272 പറയുന്ന ഈ ഭരിക്കാനുള്ള മിനിമം ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചേരില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കരൺ താപ്പർ ചോദിക്കുന്നു, പിന്നീട് എന്ത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, കേവല ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ശക്തമായ നിലയിലോ BJP അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷികളായി കുറഞ്ഞ സീറ്റുകൾ കിട്ടുന്നവർ പോലും മറുകണ്ഠം ചാടുമെന്നും അവരെ ഉപേക്ഷിക്കുമെന്നുമാണ് പറയുന്നത്. എല്ലാ ഏകാധിപതികൾക്കും ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളതുപോലെ തന്നെ നരേന്ദ്രമോദിക്കും സംഭവിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹം ഓരോ സംസ്ഥാനങ്ങളിലെയും സ്ഥിതിഗതികൾ പറയുന്നുണ്ട്. കർണാടകയിലെ സീറ്റ് നില പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമിത്ഷാ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഈ ഘട്ടത്തിൽ തന്നെ BJPക്ക് കേവല ഭൂരിപക്ഷത്തിനുള്ള സീറ്റായി എന്നൊക്കെ പ്രഖ്യാപിക്കുകയും സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ ഒന്നാം കക്ഷിയായി BJP വരുമെന്നൊക്കെ പറയുന്ന വാദങ്ങൾ കരൺ താപ്പർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പരകാല പ്രഭാകരൻ പറഞ്ഞത് അത് എലക്ഷൻ ക്യാമ്പയിനിങ് ആണ്, ക്യാമ്പയിൻ നടത്തുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ ഒന്നും നടക്കില്ലെന്ന് മാത്രമല്ല, ഗണ്യമായ കുറവ് കർണാടകയിൽ ഉണ്ടാവുകയും നാമമാത്ര നേട്ടമായ ഒന്നോ രണ്ടോ സീറ്റുകളുടെ നേട്ടം ആന്ധ്രയിലും തെലുങ്കാനയിലും ഉണ്ടാകുമെന്നുള്ളതാണ് ആകെയുള്ളത്. അതുകൊണ്ട് അത്തരത്തിലൊരു സംഗതി ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് പറയുന്ന പശ്ചിമ ബംഗാളിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, പൊളിറ്റിക്കൽ ജോഗ്രഫി മനസ്സിലാക്കിയെടുത്തോളം TMCയും കോൺഗ്രസും CPMും രണ്ട് മുന്നണിയായി മത്സരിച്ചതാണ് യഥാർത്ഥത്തിൽ കൂടുതൽ ഗുണകരമെന്നും അങ്ങനെയാണ് BJPക്ക് ദോഷം വരികയെന്നും, അല്ലെങ്കിൽ തൃണമൂൽ വിരുദ്ധമുള്ള വോട്ടുകൾ മുഴുവൻ എല്ലാവരും കൂടി മുന്നണിയായാൽ അത് BJPക്ക് ലഭിക്കാനിടയാവുമെന്നും ഇപ്പോൾ ഓരോരുത്തരും വോട്ട് പിടിച്ചു മാറ്റുന്നതുകൊണ്ട് അതിൽ ഒറ്റക്കക്ഷിയായി മാറുന്ന തൃണമൂലിന് ഗണ്യമായ സീറ്റുകൾ കിട്ടുമെന്നുമാണ് അദ്ദേഹത്തിൻ്റെ വാദം. അത് ഞാൻ ആദ്യമായി ഈ ഇലക്ഷൻ വിശകലനത്തിൽ കേൾക്കുന്ന ഒരു വിചിത്രമായ വാദമാണ്. ഏതായാലും അതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പറയുന്നത് രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രിയുടെ ഭർത്താവാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക.